Sabarimala Makaravilakku ഉത്സവം നാളെ വൈകിട്ട് 6:40 തീർത്ഥാടകർക്ക് മകരവിളക്ക് ദർശിക്കാനാകും. സുരക്ഷ മുൻനിർത്തിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായി. സന്നിധാനത്ത് നിന്ന് സജീവ് സി വാര്യരും ഡാൻ കുര്യനും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മകരവിളക്ക് ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ആ പുണ്യ നിമിഷത്തിന് വേണ്ടിയുള്ള തീർത്ഥാടക ലക്ഷങ്ങളുടെ കാത്തിരിപ്പ് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും വിവിധ ഇടങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ തീർത്ഥാടകർ ഇവിടെയുണ്ട്. അവർ ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നവരൊക്കെ തന്നെ ഇവിടുത്തെ തങ്ങുന്ന സാഹചര്യമുണ്ട്. പലരും പർണശാലകൾ കെട്ടിയും ടെൻറ്റുകൾ കെട്ടിയും വെറുതെ വിരിവെച്ചുമൊക്കെ താമസിക്കുന്നുണ്ട്. കൊടും തണുപ്പിൽ അത് വലിയ വലിയ ശീതക്കാറ്റിൽ ആളുകൾ താമസിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും വിവിധ ഇടങ്ങളിലായാണ് ആളുകൾ തങ്ങുന്നത്. അവിടെയെല്ലാം തന്നെ സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ നടപടികൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇന്നലെ DGP തന്നെ നേരിട്ട് വന്ന ക്രമീകരണങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പമ്പയിലും സന്നിധാനത്തും അതുപോലെ നിലയ്ക്കലുമെല്ലാം അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തി അവലോകന യോഗങ്ങൾ ചേർന്നു. ദേവസ്വം ബോർഡും മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ ഇന്നലെ യോഗം ചേരുകയുണ്ടായി. ഇന്നും തുടർന്നുള്ള കാര്യങ്ങളുണ്ടാകും. ദേവസ്വം മന്ത്രി നേരിട്ടെത്തിയേക്കും എന്നാണ് അറിയുന്നത്. ഈ തരത്തിൽ നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് തീർത്ഥാടക ലക്ഷ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ 53,000 പേരാണ് സന്നിധാനത്ത് എത്തിയത്. അതായത് 18-ാം പടി ചവിട്ടിയത് ഉള്ള കണക്കുകളാണത്. കൂടുതൽ പേർ സിവിൽ ദർശനം വഴി വന്നിരിക്കാം. അതോടൊപ്പം ഇന്ന് 17,000 20,000 പേരാണ് രാവിലത്തെ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഡാൻ കുര്യൻ ഉണ്ട്. ഡാൻ കുര്യൻ, പ്രത്യേകിച്ചും നമുക്ക് സുരക്ഷയുടെ കാര്യത്തിൽ ഇത്തവണ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും. അതായത് ഈ 1000 ഉദ്യോഗസ്ഥരെ അധികമായി നിയോഗിക്കേണ്ടി വന്ന സാഹചര്യം അവർ കൃത്യമായി പറയുന്നതനുസരിച്ച് നാളെ പൊങ്കലാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെന്ന് പറയുമ്പോഴും തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകത്തിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തർ അവർ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി എത്തിയേക്കുമെന്നാണ് സൂചന. ഇന്നലെ മുതൽ തന്നെ പമ്പയിലേക്ക് ഇന്നലെ ഉച്ച കഴിഞ്ഞ ശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറുന്ന ഭക്തരുടെ എണ്ണത്തിൽ ഒരു വർധനമുണ്ട്. അതോടൊപ്പം ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ സജീവ് പറഞ്ഞ പോലെ 50,000 പേർ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയേക്കാം. നാളെ 40,000 പേർ. അങ്ങനെ ഈ 90,000 പേർ ഇവിടെ തമ്പടിക്കുന്നവരാണ്. അതിന് പുറമെയാണ് ഇന്നലെയും മറ്റും ഇവിടെ എത്തി പർണശാലകൾ കെട്ടി മകരവിളക്ക് അല്ലെ മകരജ്യോതി ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ. അങ്ങനെ ഏതാണ്ട് 2 ലക്ഷം പേരെയാണ് സന്നിധാനത്തെ പരിസരത്ത് മാത്രം നാളെ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്, അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ 10 പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളിൽ മകരവിളക്ക് ദർശനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഇവിടെ VIP ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രധാനമായി. അതോടൊപ്പം സർക്കാർ പ്രതിനിധികൾ, ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ അടക്കമുള്ളവരായിരിക്കും, ഈ പന്തളം രാജകുടുംബാംഗങ്ങൾ അവരടക്കമുള്ളവരായിരിക്കും ഈ സന്നിധാനത്ത് മകരവിളക്ക് ദർശനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ സന്നിധാനത്തും പരിസരത്തുമായി തടിച്ചു കൂടിയിരിക്കുന്നവർക്ക് പാണ്ടിത്താവളം, അപ്പാച്ചിമേട് ഈ രണ്ട് പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകളിൽ നിന്നുകൊണ്ട് മകരവിളക്ക് ദർശനം സാധ്യമാകുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ.
പിന്നെ കൊപ്രാക്കളവും അതുപോലെ മാളികപ്പുറവും എല്ലാം ഉണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ അതാണ്. അതിനു പുറമെ ഇടുക്കി ജില്ലയിലെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ പുല്ലുമേട്, അതോടൊപ്പം പരുന്തുംപാറ. ഇതിൽ തന്നെ പുല്ലുമേട്ടിലാണ് അവരൊരു റിസ്ക് ഫാക്ടർ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ സുരക്ഷയ്ക്ക് പോലീസ് പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ജില്ലാ കളക്ടർ നേരിട്ടാണ് അവിടുത്തെ ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അവിടെ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഏതാണ്ട് 5 SP മാരാണ് ഈ 10 വ്യൂ പോയിന്റുകളിലായി ഈ സുരക്ഷാ ക്രമീകരണങ്ങളെ മേൽനോട്ടം വഹിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇന്ന് മുതൽ ഇങ്ങോട്ട് കയറുന്ന ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ 50,000 നിജപ്പെടുത്തുന്നുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഇവർ ഇവിടുന്ന് മടങ്ങി പോകുന്നത് വരെ ആ പോലീസിനെ സംബന്ധിച്ച്, ദേവസ്വം ബോർഡ് ഭാരവാഹികളെ സംബന്ധിച്ച് ആ വെല്ലുവിളി അങ്ങനെ തുടരുകയാണ്. അതുകൊണ്ട്
പിന്നെ ഒരു ആശങ്ക പ്രധാനമായും ഒരു എക്സിറ്റ്, ആളുകളുടെ തിരിച്ചുപോക്കാണ് ഒരു പ്രധാന പ്രശ്നം. അതിനും പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
തീർച്ചയായിട്ടും ഇവിടേക്ക് വരുന്നവർ പല വഴിയായി ഇവിടേക്ക് എത്തും. പക്ഷേ ഇവിടുന്ന് മടങ്ങി പോകുന്നവർക്ക് സുരക്ഷിതമായി മടങ്ങി പോകുന്നുള്ള ക്രമീകരണം ഒരുക്കുക എന്ന് പറയുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയാണ് സുഗമമായി നടത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് വളരെ കൃത്യമായ ഒരു ആസൂത്രണം അക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് വിജയകരമായി തന്നെ നടപ്പിലാക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. എന്തായാലും കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. നാളെ വൈകുന്നേരം മകര രാശിയിൽ അല്ലെങ്കിൽ മകരസംക്രമ നാളിൽ ആ പുണ്യദർശനം തേടി ഇവിടേക്ക് എത്തുന്ന ഭക്തലക്ഷങ്ങൾ ആ പുണ്യ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. സജി.
ഡാൻ പറഞ്ഞത് പ്രകാരം ഏറ്റവും മനോഹരമായ രീതിയിൽ, ഏറ്റവും ഭക്തി നിർഭരമായ രീതിയിൽ, സുരക്ഷിതമായ രീതിയിൽ ഭക്തലക്ഷങ്ങൾക്ക് മകരജ്യോതി ദർശനം സാധ്യമാകുന്ന ഒരു സാഹചര്യം ഒരുക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ദേവസ്വം ബോർഡും പോലീസും മറ്റ് വകുപ്പുകളുമെല്ലാം തന്നെ.